കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ നിരവധി വാർഡുകളിൽ പ്രായം തികയാത്ത ആളുകളെ പോലും വ്യാജരേഖ നൽകി വോട്ട് ചേർത്തതായി ആരോപിച്ച് LDF മെമ്പർമാർ. രേഖകൾ തിരുത്തി കൃത്രിമമായി വോട്ടുണ്ടാക്കിയത് ക്രിമിനൽ കുറ്റമാണെന്നും ഇക്കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷനും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും LDF parliamentary party നേതാക്കൾ ആവശ്യപ്പെട്ടു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ നിരവധി വാർഡുകളിൽ പ്രായം തികയാത്ത ആളുകളെ പോലും വ്യാജരേഖ നൽകി വോട്ട് ചേർത്തതായി LDF അംഗങ്ങൾ ആരോപിച്ചു. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 11-ാം വാർഡിലെ കോൺഗ്രസ് നേതാവായ സമാൻ ചാലൂളിയുടെ പ്രായപൂർത്തിയാകാത്ത മകൻ്റെ വോട്ട് വ്യാജരേഖ നൽകി ചേർത്തിരിക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കളുടെ മക്കളുടെ വോട്ട് പോലും ഇത്തരത്തിൽ പഞ്ചായത്തിൻ്റെ ഭരണസ്വാധീനം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥർക്ക് വ്യാജരേഖ നൽകി ചേർത്തിരിക്കുകയാണെന്നും മുങ്ങിത്താകാൻ പോകുന്ന കാരശ്ശേരി പഞ്ചായത്തിലെ ഭരണം എങ്ങനെയും പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെ കാരശ്ശേരി പഞ്ചായത്തിലെ UDF ഭരണസമിതി ഇത്തരത്തിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്തതായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെന്ററി പാർട്ടി ആരോപിച്ചു.
ഒന്നാമത്, ഇരട്ട വോട്ടുകളുടെ ആരോപണം ഉന്നയിക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. ഞങ്ങളൊരു ഗുരുതരമായ ആരോപണം കാരശ്ശേരി പഞ്ചായത്തിലെ UDFൻ്റെ നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുകയാണ്. ഇവിടെ കാരശ്ശേരി പഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഭാഗം നമ്പർ 1-ൽ ഇർഫാൻ ആഷിഖ് എന്ന് പറയുന്ന ഒരാളുടെ വോട്ട് ചോർത്തിട്ടുണ്ട്. ഈ വോട്ട് വ്യാജമായി, ഐഡൻറ്റി കാർഡ് വ്യാജമായി ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തി ഉണ്ടാക്കിയതാണ്. 2006 ഡിസംബർ വരെയുള്ള ആളുകൾക്ക് വോട്ട് ചേർത്താൻ ഇലക്ഷൻ കമ്മീഷൻ അധികാരം കൊടുത്തിട്ടുള്ളൂ. ഈ കുട്ടി ജനിച്ചിട്ടുള്ളത് 2/2/2007-ലാണ്. അതും കോൺഗ്രസിൻ്റെ സമുന്നതനായ കാരശ്ശേരിയിലെ നേതാവ്. ആ നേതാവിൻ്റെ മകൻ്റെ വോട്ട് തന്നെയാണ് ഈ രൂപത്തിൽ ചേർത്തിട്ടുള്ളത്. ഇത് കാരശ്ശേരിയിൽ വ്യാപകമായി UDF ചേർത്തി എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്.
2006-ൽ ജനിച്ചവർക്ക് മാത്രം വോട്ട് ചേർത്താനാണ് ഇലക്ഷൻ കമ്മീഷൻ അനുമതി നൽകിയിട്ടുള്ളതെന്നും എന്നാൽ രേഖകൾ തിരുത്തി കൃത്രിമമായി വോട്ടുണ്ടാക്കിയത് ക്രിമിനൽ കുറ്റമാണെന്നും ഇക്കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷനും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളും അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ഇടത് പാർലമെന്ററി പാർട്ടി അംഗങ്ങൾ പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ ഗ്രാമപഞ്ചായത്തിലെ ഇലക്ഷൻ ഓഫീസർക്കും രേഖാമൂലം പരാതി നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ K Sivadasan, KP Shaji, MR Sukumaran, KK Noushad, EP Ajith, Jijitha Suresh, Shruthi Kambalath, Siji Sibi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.